ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu traveller മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പുതിയൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സംഭവം ഒന്നുമില്ല, ഇന്ന് ഒരു കുതിരയുടെ ലാടം ലാടം അടിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
Up, 'cause legends never die. Die, die.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ കുതിര എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് ജിത്തു. ഇയാളുടെ വീട് മണ്ണാർക്കാടാണ്. ഇയാളാണ് ഈ ഒരു കുതിരയുടെ ഓണർ എന്ന് പറയുന്നത്. ഈ കുതിരയുടെ പേര് പറയുന്നത് ബെല്ല എന്നാണ്. അപ്പൊ ഈ കുതിരയുടെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് തുടർന്ന് നമുക്ക് എടുക്കാം. അതിന് മുന്നേ നമുക്ക് ലാടം കെട്ടാനുള്ള പേര് എന്താ വന്നിരിക്കുന്നത് നിസാർക്ക എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം തൃശ്ശൂർ മാള സ്വദേശിയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നിരിക്കും. അപ്പോൾ നിസാർക്ക, നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞോളൂ.
എൻ്റെ പേര് Nizar. ഞാൻ മാള ഹോളി ഗ്രേസ് അക്കാദമിയിലാണ് ട്രെയിനറായിട്ടാണ് വർക്ക് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ ഫെയറിയറിങ് ഞാൻ പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടുണ്ട്. എഫ് എ എഫ് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് രാജസ്ഥാനിൽ, അവിടെയാണ് പഠിച്ചത്. അപ്പോൾ നമുക്കിനി ലാടം കെട്ടാം.
അപ്പൊ നമുക്ക് ഈ കുതിരയുടെ ലാടം കെട്ടാനുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കൊന്ന് ചെല്ലാം. പിന്നെ ഈ ലാടടിക്കുമ്പോൾ ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് നമ്മൾ ആദ്യം ഒന്ന് വിശദാക്കി തരും. ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത്
ലാടടിക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് ട്രിമ്മിങ് ആണ്.
ഓക്കെ
ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ലാടടിക്കലല്ല, ഈ ട്രിമ്മിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം.
ആ
ഇപ്പം ഞാൻ ചെയ്യണില്ലേ, അതാണ് ട്രിമ്മിങ്.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ
എന്താണ് ട്രിമ്മിങ് എന്ന് വെച്ചാൽ, നമ്മൾ നാച്ചുറലായിട്ട് കുതിരയ്ക്കൊരു അളവുണ്ട്.
ഉം.
ഈ കാട്ടിലൊക്കെ കുതിരകളുടെ ഒരു അളവില്ലേ, അവരൊരു പരിധി വിട്ട് ഓടൂല, എന്നാലാ ഒരു നിശ്ചിത കിലോമീറ്റർ ഓടും ചെയ്യും.
ആ ആ
അപ്പോൾ അവരുടെ കാല് ഒരു പരിധി വിട്ട് വലുതാവൂല ചെറുതാവൂല, ഒരളവിൽ നിൽക്കും.
ഓക്കെ ഓക്കെ
നമ്മുടെ നാട്ടിലെ കുതിരകളാകുമ്പോൾ അത് കൂടുതലേ കുറയുകയും ചെയ്യും. അപ്പം നമ്മളത് ആ കറക്റ്റ് അളവിന് ചെത്തി നിർത്തണം കാല്.
ഓക്കെ ഓക്കെ
ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇത് നിർത്തണതാണെങ്കിൽ ഫ്ലാറ്റ് ആയിരിക്കണം കാല്.
ഓക്കെ ഓക്കെ
അപ്പം അതാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഫൈൻ. ഇതിപ്പോ നമ്മള് കാല് ഷേപ്പ് ചെയ്യാണ് അല്ലേ? Okay
round shape വരണം കുതിരയ്ക്ക് ശരിക്കേ.
ഓക്കെ ഓക്കെ
ഷേപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇത് കണ്ട, ഇതാണ് വൈറ്റ് ലൈൻ എന്ന് പറഞ്ഞത്.
ഓക്കെ
ഈ ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലുണ്ട്, പി ത്രീ എന്ന് പറഞ്ഞ എല്ലുണ്ട്.
ഓക്കെ
ഈ എല്ലിൻ്റെ ഷേപ്പാണ് ഈ കാണുന്നത്.
ഓക്കെ
അപ്പം നമ്മൾ ഈ ഷേപ്പിലേക്ക് കുളമ്പ് കൊണ്ടുവരണം.
കൊണ്ടുവരണം. ഓക്കെ.
ചില കുതിരയുടെ എന്താ കുളമ്പിന്റെ അടിയിൽ നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ സ്മെല്ലും ഇല്ല, അതെന്താണ് കാരണം?
ഏയ് കുതിരകൾക്ക് കാലിൻ്റെ അടിയിൽ കുറേ അസുഖങ്ങൾ വരും.
ഓക്കെ,
ഇത് മെയിനായിട്ട് വരുന്ന ഈ ത്രഷാണ്.
ത്രഷ്.
ആ ഈ കാലിൻ്റെ അടിയിൽ ഈ ഈർപ്പരുന്നിട്ട് ഈച്ചൊക്കെ വന്ന് അതിൽ വൃത്തിയാക്കേണ്ടത്തെ കാലിൻ്റെ അടിയിൽ ഈച്ചൊക്കെ വന്നിരുന്ന് മുട്ടയിട്ട് അത് പുഴുവായി മാറും.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ അത് ക്ലീൻ ചെയ്ത് വെച്ചാൽ അങ്ങനത്തെ അസുഖങ്ങളൊന്നും വരില്ല, നല്ല നീറ്റാക്കി വെച്ചാൽ.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ കൂട്ടിന്നൊക്കെ ഇറക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്ന കുതിരകൾക്കൊക്കെ പെട്ടെന്ന് വരും. ആ അങ്ങനെ വരുമ്പോഴാണ് ഈ സ്മെല്ല് ഉണ്ടാവുക.
സ്മെല്ല് വരുന്നില്ല. ഓക്കെ
ആ പുഴു വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും.
ഓക്കെ ഓക്കെ
പിന്നെ ഓൾറെഡി ഈ ഫ്രോഗ് എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ അടിയിൽ ഈ ഫ്രോഗിൻ്റെ ഉള്ളിൽ ഈ അഴുക്കിരുന്നാലും ഈ സ്മെല്ലുണ്ടാവും.
സ്മെല്ലുണ്ടാവും. ഈ ഒരു ക്ലിപ്പിന്റെ ഒരു കാര്യങ്ങളൊന്ന് പറഞ്ഞു തരൂ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന അതെ ഈ ഒരു ക്ലിപ്പ്.
ഇതാണ് ഇത്. അതായത് ഫ്രണ്ട് കാലിന് ഒരു ക്ലിപ്പും ബാക്കിൽ രണ്ട് ക്ലിപ്പും വരാം.
ഓക്കെ,
അതായത് ഫ്രണ്ട് കാലിന് വേണ്ടത് ഗ്രിപ്പാണ്, കുതിരയ്ക്ക് വലിച്ചിങ്ങനെ ഓടാനുള്ള ഗ്രിപ്പാണ് വേണ്ടത്.
വേണ്ടത്. ആ ഓക്കെ,
ആ ഗ്രിപ്പിന് വേണ്ടിയാണ് ഒരു ക്ലിപ്പ് ഇട്ടാണത്, മനസ്സിലായോ? റൈസ് കുതിരകൾക്കാണെങ്കിൽ നാല് കാലിലും ഒരു സിംഗിൾ ക്ലിപ്പായിരിക്കും, കാരണം അവർക്ക് ഗ്രിപ്പ് മാത്രം മതി.
മതി.
ബാക്ക് കാലിന് സപ്പോർട്ടാണ് വേണ്ടത്, അത് തള്ളി ഓടാം, അതിനു വേണ്ടി സപ്പോർട്ടാണ്.
ഓക്കെ, തള്ളിയോടാൻ.
രണ്ട് ക്ലിപ്പ് ഉണ്ടാവും. ഇതാണ് ഈ ക്ലിപ്പിൻ്റെ മെയിൻ ഉപയോഗം.
ഓക്കെ,
നിങ്ങൾ പോരെ ഇതെടുത്തോ, ആൾക്കാർ കണ്ടോണ്ടല്ലേ തെറ്റിദ്ധാരണകൾ മാറ്റട്ടെ.
അതെ.
പറയട്ടെ, ഇതാണ് ആൻവില്.
ആ പറഞ്ഞോളൂ. ഓക്കെ
ഇത് ഒറിജിനൽ ആൻവിൽ അല്ല, സ്റ്റേബിൾ ജാക്ക് എന്ന് പറയും.
ഓക്കെ,
ഇതാണ് നമ്മൾ ഇത് മസ്റ്റായിട്ട് വേണം എന്തായാലും. നമുക്ക് എല്ലാ ഫിറമാനായാലും ഇത് വേണം. ഇതില്ലെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട കാര്യം ഭയങ്കര കഷ്ടമാണ്.
ഓക്കെ,
കുതിരയുടെ കാലം എങ്ങനെയാണോ അങ്ങനെയാണ് നമ്മൾ ഇത് ആ ഷേപ്പിലേക്ക് ഇത് കൊണ്ടുവരണം.
എടുക്കണം.
ചിലർ ഇത് വെച്ച് അടിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്തോളൂ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഒരിക്കലും ചെയ്യരുത്. കുതിരയുടെ കാലം എങ്ങനെയാണോ അങ്ങനെ നമ്മൾ ഇത് കൊണ്ടുവരണം.
കൊണ്ടുവരണം.
അപ്പോൾ ഇതില്ലെങ്കിൽ അത് നടക്കില്ല. മെയിൻ ഇമ്പോർട്ടൻ്റ് ഇതാണ്.
ഇപ്പം ഈ ഒരു സാധനം നമ്മൾ എന്താ ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്യുക അവിടെ നിന്ന് അല്ലേ? വരുമ്പോൾ മേടിക്കാൻ കിട്ടും.
ആ ഇത് മേടിക്കാൻ കിട്ടും.
എന്നിട്ട് അത് കുതിരയുടെ ഷേപ്പിനനുസരിച്ച് നമ്മൾ കൺവേർട്ട് ചെയ്തെടുക്കുക ചെയ്യുക.
ആ നമ്മൾ അവർ തരുന്നത് നല്ല ഷേപ്പിൽ അവർ തരാം.
ഓക്കെ, ആ ചെറുതാക്കി എടുക്കുക.
പക്ഷെ ഇപ്പം ഈ കുതിരയുടെ കാലം ചെറുതല്ലേ, അപ്പം നമ്മ അതിനനുസരിച്ച് ചെറുപ്പം വലിപ്പമൊക്കെ ചെറുതാക്കണം വലുതാക്കണം.
ഓക്കെ
പിന്നെ ആ വൈറ്റ് ലൈൻ പറഞ്ഞില്ലേ, അതാണ് കുതിരയുടെ കാലിൻ്റെ ഷേപ്പ്. അപ്പം നമ്മൾ ആ ഷേപ്പിലേക്ക് ഈ ലാടം കൊണ്ടുവരും.
ഓക്കെ. ഈ ഒരു ലാടത്തിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഈ ലാടം നമുക്ക് വരുന്നത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്.
ഓക്കെ,
അപ്പം നമുക്ക് വരുന്നത് മുന്നൂറ് രൂപേൻ്റെ വില ആ ഒരു സെറ്റിന്.
മുന്നൂറ് രൂപ ഒരു സെറ്റിന്.
പക്ഷെ അത് വരാനുള്ള ജി എസ് ടിയും കൊറിയർ ചാർജ് ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം.
Okay okay okay.
ഈ കാലിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഇത് വേറെ ഷേപ്പാണ്.
ആ ഇല്ല.
അപ്പം നമ്മൾ ഇത് വെച്ച് ഒരിക്കലും ശരിയാവില്ല. കണ്ടില്ലേ, മനസ്സിലായോ? ഇവിടുന്ന് ഒരേ കർവ്, ഇവിടെ ഒരേ കർവ്, ഇവിടെ ഇത്തിരി സ്ട്രൈറ്റ്, പിന്നെ കർവ് കണ്ടില്ലേ?
ഓക്കെ.
ഈ ഷേപ്പിൽ തന്നെ നമ്മൾ കാല് കൊണ്ടുവരണം. അതാണ് നമ്മുടെ കഴിവ്. ഓക്കെ,
അപ്പൊ അത് കാലിനുള്ള ലാഡ് സെറ്റാക്കി വെച്ചു.
സെറ്റായി. ഇനി നമുക്ക് ആണി നെയിൽ ചെയ്താൽ മതി. ആണി ആണി അടിക്കാൻ പോകണം.
ആന അടിക്കാൻ പോവാണ്.
നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇനി നേരെ ഷൂയിങ് മാത്രമേ ഉള്ളൂ.
Okay okay. ഈ ആന അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഈ ആണി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഒരു വൈറ്റ് ലൈൻ കാണിച്ചു തന്നില്ലേ?
ആ
ഈ വൈറ്റ് ലൈൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ആണി കയറിയാലേ പുറത്തേക്ക് കറക്റ്റ് പോരുള്ളൂ.
ഓക്കെ.
ഇത് അവിടെ തന്നെ അടിക്കാവൂ, വൈറ്റ് ലൈൻ മാറി അടിക്കരുത് ഒരിക്കലും. പിന്നെ ഈ ലാടം കണ്ടില്ലേ, ഇപ്പോൾ ഈ ഈ അടുത്തേക്ക് വന്നാൽ ഈ ഇതിൽ മുട്ട, ഇതാണ് സോള്. നമ്മൾ ഈ ലാടം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഗ്യാപ്പ് വരുന്നുണ്ട, ഈ സോളിൽ മുട്ടാൻ പാടില്ല.
അതെ, ആ മുട്ടാൻ പാടില്ല.
ആ വൈറ്റ് ലൈനിലൂടെ തന്നെ ലാടം പോകണം. ഇതൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ശ്രദ്ധിക്കണതിന്
അത് നമ്മുടെ ട്രിമ്മിങ് കറക്റ്റ് ആയാലേ ഇതൊക്കെ ശരിയാവുള്ളൂ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ട്രിമ്മിങ് ആണ്, ലാടടിക്കലല്ല.
ആ ട്രിമ്മിങ് ആണല്ലേ?
ആ
ഓക്കെ. Nizar, പിന്നെ ഈ ലാഡ് അടിക്കുമ്പോഴേ ഇപ്പോൾ അറിയാലോ ഇഷ്ടംപോലെ ആൾക്കാർ, ഇപ്പോൾ നമ്മുടെ സുഹൃത്തിന്റെ തന്നെ ഇതിന് മുന്നേ ഒരു കുതിരയ്ക്ക് ലാഡ് അടിച്ചിട്ട് അത് ചത്തു പോകാനുള്ള സാഹചര്യം വരെ ഉണ്ടായി. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കുറെ ആൾക്കാരുണ്ട് ഈ ഒന്നും അറിയാതെ വന്നിട്ട് ചെയ്യണവര്. അപ്പോൾ ഈ കേരളത്തിൽ ഈ ലാഡടിക്കാനുള്ള ഒരു കാര്യങ്ങൾ എങ്ങനെയൊന്ന് പറഞ്ഞുതരുമോ? എങ്ങനെ? ഇപ്പം നിങ്ങൾ കാണുന്നതാണ് കുതിരയുടെ ലാടം അടിച്ച ശേഷമുള്ള ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്.
ഒന്നാമത്തെ കാര്യം, ഈ ഇംഗ്ലീഷുകാരില്ലേ, ഇവരാണ് ഈ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആവണവർ.
ഓക്കെ.
നമ്മളേറ്റവും കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇവരാണ്. അപ്പം ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് അവരാണ്. അവിടെ നിന്നാണ് എഫ് I S എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് രാജസ്ഥാനിൽ.
രാജസ്ഥാനില്.
ആ അത് ബെർണാഡ് എന്ന് പറഞ്ഞ ഒരു സ്വിറ്റ്സർലാൻഡിലെ സാറിൻ്റെയാണ്.
ആ ഓക്കെ.
അപ്പൊ നമ്മുടെ ഇന്ത്യൻ ആർമി വരെ അവിടെ വന്നാ പഠിക്കുന്നത്, മനസ്സിലായില്ലേ?
ആ ആ മനസ്സിലായി.
അത് ഇന്ത്യൻ ആർമിക്ക് ലാടടിക്കാൻ അറിയാൻ പാടില്ലാണ്ടല്ല അവരവിടെ വരുന്നത്.
ആ ആ
അവർ കൂടുതൽ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്
ആഗ്രഹം കൊണ്ട്
അവർ നന്നായി പെർഫെക്റ്റ് ചെയ്യണവരാട്ടാ. അങ്ങനെ അവരെ അവരുടെ ഡെവലപ്പിന് വേണ്ടിയിട്ട് അവരെ ഇവിടുന്ന് വിടും ചെയ്യും. അപ്പൊ ഞാൻ പറയണത് അത് സ്കൂളിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങളവിടെ പഠിപ്പിക്കണത് തന്നെ ഇതിനെ അനാട്ടമിയാണ് ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുക.
പഠിപ്പിക്കുക.
അത് കഴിഞ്ഞിട്ട് ട്രിമ്മിങ്. അവർക്ക് ഷൂയിങ് ഒരു ഇമ്പോർട്ടൻ്റേ അല്ല.
ആ
അതായത് ഈ ലാടടിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് അല്ല. അവർക്ക് ഇമ്പോർട്ടൻ്റ് കാല് സ്ട്രൈറ്റ് ആയിരിക്കണം. അതിന് ട്രിമ്മിങ് നമ്മൾ ചെയ്ത് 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 ഒരു പത്ത് നാനൂറ് കുതിരണ്ട്.
സ്ട്രൈറ്റ്.
ഈ കുതിരനെ മുഴുവൻ നമ്മളവിടെ നിന്ന് പഠിക്കണം, ചെയ്യണം.
അതെ.
അത് ചെയ്താലേ അതിനെ മാറ്റം നമുക്ക് അവർ അറിയുള്ളൂ.
ഉം, ഉം.
നമ്മുടെ ഓരോ തെറ്റും അവർ കൂടെ നിന്ന് കൂടെ നിന്ന് കാണിച്ചു തരും.
കാണിച്ചു തരും.
അപ്പൊ നമുക്ക് അനാട്ടമി എടുക്കണതൊക്കെ ഈ പുറത്തുനിന്ന് തന്നെ ഡോക്ടർമാർ തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ അപ്പം തന്നെ ആലോചിച്ചാൽ പോരെ, ഇതിന്റെ ആംഗിൾ ഡിസ്റ്റൻസ് എന്താ, ഇതിന്റെ ഉള്ളിലുള്ള എന്താ, ഇതൊക്കെ അറിഞ്ഞാലേ നമുക്ക് ലാടെടുക്കണ ശരിയാവുള്ളൂ.
ഉം, ഉം. ഉം.
ഇപ്പൊ ഇവിടെ ഉള്ളവരെന്ന് പറഞ്ഞാല് ഇവരുടെ വിചാരം ഇവരെല്ലാരും പറയണ ഒരേ ഒരു കാര്യമുള്ളൂ, ഇത് നഖം പോലെയാണ്, നമ്മുടെ നഖം മുറിച്ച് കളയണ പോലെയാണ് കുതിരയ്ക്ക്.
ഉം. ഉം. കുതിരയ്ക്ക്.
തെറ്റിദ്ധാരണ നമ്മൾ നടക്കണ നമ്മുടെ നഖത്തുമ്മലല്ല, മനസ്സിലായി?
ഉം.
കുതിര നടക്കണ കുതിരയുടെ ആ ഒരു കൈമല, മനസ്സിലായ?
ഉം. ഉം, ഉം.
ഈ ഒരു കൈക്ക് ഒരു കുതിരനെക്കാട്ടി മൂന്ന് ഇരട്ടി രണ്ടിരട്ടി ഹൈ വെയിറ്റ് താങ്ങാനുള്ളൊരു കഴിവുണ്ടായിന്, മനസ്സിലായി?
ഉം, ഉം.
ഇത്രയും വെയിറ്റ് നടക്കണത് ചെറിയ നാല് കാലുമല, ഇത്രയും മുഴുവൻ വെയിറ്റ് നടക്കണത്.
ഉം.
ഈ ഈ അടിക്കണവരോട് ഇപ്പൊ കാര്യം പരമാവധി ഒരു പഠിച്ചിട്ട് ചെയ്യാൻ നോക്കാം, അല്ലാണ്ട് ഓടിച്ചെന്ന ഒരു കുതിര ജീവനുള്ളൊരു സാധനമാണ്, അതിൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാണ്ടിരിക്കുക.
ചെയ്യാം. ഉം, ഉം.
ഒരാൾക്ക് കിട്ടുന്ന പറയാം.
ഉം, ഓക്കെ. ഈ ലാഡടിക്കുന്നതിനുള്ള ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ.
ലാഡടിക്കണമെങ്കിൽ അവിടെ നമുക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി അറിയണം അവിടെ പോകണമെങ്കിൽ.
ഉം, ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, കുതിരകളെ കുറിച്ച് അറിയുന്ന ആളായിരിക്കണം. അത്യാവശ്യം കുതിരയുടെ കാലൊക്കെ പിടിച്ച് പരിചയമുള്ള ഒരാളായിരിക്കണം.
ഉം. ഉം, ഉം.
അങ്ങനത്തെ മാത്രമേ അവിടെ ഇതുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവർ ഈ പണിക്ക് നമ്മളെ പറ്റണവരാണോന്ന് ചെക്ക് ചെയ്യും.
ഉം.
ഇപ്പൊ നമ്മ ചേരുമ്പോൾ പന്ത്രണ്ട് പേർക്ക് അവിടെ, ഇപ്പൊ എൻ്റെ ഇതിൽ പന്ത്രണ്ട് പേർക്കാണ് അവിടെ അഡ്മിഷൻ ഉണ്ടായിരുന്നത്.
ഓക്കെ.
എക്സാം എഴുതുമ്പോൾ അത് ആറ് പേ അഞ്ച് പേരായി ചുരുങ്ങി.
ഉം. ഉം. ഈ അഞ്ച് പേര് പറയണത് കേരളത്തിൽ നിന്നുണ്ടോ അതോ എങ്ങനെ?
കേരളത്തിൽ നിന്ന് രണ്ട് പേരുണ്ടായിരുന്നു.
രണ്ടുപേര്.
അപ്പൊ ഈ അഞ്ചു പേരെ ചുരുങ്ങാൻ കാരണം എന്ന് പറയണത് അഞ്ചു പേര് വേണ്ടാന്ന് വെച്ച് പോയതല്ല, ഇൻസ്റ്റിറ്റ്യൂട്ട് അവരെ വേണ്ടാന്ന് വെച്ചതാണ്, റിജക്ട് ചെയ്തതാണ്.
ഉം. ഉം. റിജക്ട് ചെയ്താണ്.
ആ അപ്പൊ അവരത് ചെക്ക് ചെയ്യും, അവരുടെ ഈ പണിക്ക് നമ്മൾ കൊള്ളാവുന്ന ആൾക്കാരാണോ അല്ലേന്നൊക്കെ അവര് ചെക്ക് ചെയ്യും.
ഉം. ചെക്ക് ചെയ്യും.
എന്നിട്ട് മാത്രം അവര് ഇത് ചെയ്യുള്ളൂ. കാരണം ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഈ കുതിരയ്ക്ക്.
ഉം, ഉം, ഉം.
അതായത് no farrier no horse no hoof എന്ന് പറഞ്ഞേക്കണേ.
ഉം, ഉം.
കുതിരയ്ക്ക് കുളമ്പില്ലെങ്കിൽ കുതിരയില്ല.
ആ ആ.
കുളമ്പ് വേണമെങ്കിൽ ഞങ്ങളെ പോലത്തെ ആൾക്കാർ ഫറിയർമാര് എന്തായാലും വേണം.
ഉം.
അപ്പൊ പഠിച്ചവരായിരിക്കണം
കൊറിയന്മാർ എന്നാണ് നിങ്ങളെപ്പോലുള്ളവരെ അറിയപ്പെടുന്നത് അല്ലേ?
അറിയപ്പെടുന്നത്. ഫറിയേഴ്സ് എന്നാണ് ഈ ജോലിയുടെ പേര്, ഫറിയറിങ്.
ഓക്കെ ഓക്കെ. ഫൈൻ.
സാധാരണ അടിക്കണ സാധാരണ ഇത് നമ്മുടെ കൊല്ലന്മാരടിക്കുക.
കൊല്ലന്മാര്.
ആ അവരാ കൊല്ലന്മാരെ പറയണത് ഫറിയർ എന്നല്ല പറയാ, അവർ ബ്ലാക്ക് സ്മിത്ത് എന്നാ പറയാറ്.
ആ. ഉം. ഉം, ഉം.
ഫറിയറിന്റെ ഡെഫിനേഷൻ എന്ന് പറയണത് അനാട്ടമി അറിഞ്ഞിരിക്കണം, അലൈൻമെന്റ് അറിഞ്ഞിരിക്കണം, കുതിരയുടെ ലാൻഡിങ് അറിഞ്ഞിരിക്കണം, കാല് സ്പെഷ്യലൈസ് ചെയ്തിരിക്കണം.
ഉം, ഉം. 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 ഉം.
ഇതാണ് ഫറിയറിങ്.
ഉം, ഉം.
ഇപ്പൊ ഈ കുതിരയ്ക്കും കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളല്ല പറഞ്ഞത്, അടുത്ത പ്രാവശ്യം ലാടടിക്കുമ്പോൾ ആ കറക്റ്റ് ആ ഷേപ്പിലേക്ക് വരും. പ്രശ്നമല്ലാതെ ഞാൻ പറഞ്ഞു, ഷേപ്പിന്റെ പുറത്തുനിന്നുള്ളവർക്ക് മനസ്സിലാ നോക്കിയാൽ മനസ്സിലാവില്ല.
ഈ ഒരു ലാടത്തിന്റെ ഒരു ഡ്യൂറേഷൻ അല്ലെങ്കിൽ എത്ര കാലം അത് നിൽക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പോവാ ഉണ്ട് നിൽക്കുന്നല്ല, നാൽപ്പത് ദിവസം അത് ഇരിക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ.
ആ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നമ്മൾ അലൈൻമെന്റ് തെറ്റാൻ തുടങ്ങും.
ഓ ഓ ഓ ഓ
അപ്പൊ നമ്മൾ വീണ്ടും ട്രിം ട്രിമ്മിങ് ആണ് ഇമ്പോർട്ടന്റ്. ഷൂ എത്ര വേണമെങ്കിൽ ഇരിക്കും, പക്ഷെ ട്രിമ്മ് നമ്മൾ നാൽപ്പത് ദിവസം കഴിഞ്ഞ് ചെയ്തില്ലെങ്കിൽ കാല് വളയാനും വലുതാവാനും ഒക്കെ തുടങ്ങും.
ഓക്കെ
അപ്പൊ നമ്മൾ എപ്പോഴും നാൽപ്പത് ദിവസം കൂടുമ്പോൾ ഇത് ചെയ്യുക. ചെയ്താൽ കുതിരയുടെ കാല് കാണാനും ഭംഗിയുണ്ടാവും, കുതിരയ്ക്ക് നല്ല ഓടാനൊന്നും അധികം മടിയൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, ലാടടി കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ നമ്മള് ഇപ്പൊ ലാടടിച്ച എല്ലാവരും ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. കുതിരയുടെ ഒരു അലൈൻമെന്റ് ഉണ്ട്. ഈ അലൈൻമെന്റ് കണ്ട ഒരു ലൈനിലായിരിക്കണം.
ഓക്കെ
ഇതിന്റെ ഉള്ളിൽ ഇവിടെ ഒരു ജോയിന്റ്, ഇതിന്റെ ഉള്ളിൽ ഒരു ജോയിന്റ്, ഇത് മൂന്ന് പീസാണ് ഇതിന്റെ ഉള്ളിൽ എല്ല്, ഈ ഒരു എല്ല്, ഇതിലൊരു എല്ല്, ഇതിന്റെ ഉള്ളിലൊരു എല്ല്.
ഓക്കെ
അപ്പൊ ഈ മൂന്നെല്ലും ഒരേ ലെവലിലേക്ക് വരണം. മനസ്സിലായില്ലേ? കണ്ടില്ലേ? ഇപ്പൊ ഈ കുതിരയുടെ കാലുണ്ട് ഒരേ ലൈനാ. അല്ലാണ്ട് ചിലത് ഇങ്ങനെ വന്ന് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ സ്ട്രൈറ്റ് ആവരുത്.
ഓക്കെ,
എപ്പോഴും അലൈൻമെന്റ് ഒരേ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുക. എല്ലാവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കാം.
അലൈൻമെന്റ് കറക്റ്റ് ആയിട്ടിരിക്കണം, കുതിരയുടെ സ്ട്രൈറ്റ് വരരുത്.
കറക്റ്റ്. ഓക്കെ ഓക്കെ, അപ്പൊ അത്രയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ, വേറെ ഒന്നും ശ്രദ്ധിക്കാനൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ എന്താ ബെല്ലയുടെ ലാടം കെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി ബെല്ലനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇതിന് ഓണറായ ജിത്തു പറഞ്ഞിരുന്നായിരിക്കും. അപ്പൊ ജിത്തു, ഞാൻ ആദ്യം ചോദിക്കാനുള്ളത് ഈ ഒരു ബെല്ലനെ മേടിക്കാനുള്ള ഒരു കാരണം, അതേപോലെ തന്നെ ഇത് ഏത് ബ്രീഡാണ്, എവിടെ നിന്നാണ് എടുത്തത്, പിന്നെ ഇതിന്റെ ഭക്ഷണ രീതി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ബ്രീഫായിട്ടൊരു കാര്യങ്ങൾ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞുതരാം.
ബെല്ലേനെ ഇവിടെ മേടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ ചെറുതിലോട്ട് നമുക്ക് ക്രേസ് ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും പപ്പയ്ക്കാണെങ്കിലും ഒരു ക്രേസ് ഉണ്ടായിരുന്നു.
ഓക്കെ,
നമ്മളിങ്ങനെ നോക്കി നോക്കി നടന്ന് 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 നമ്മൾ കുറെ നടന്നു.
ആ ആ
അങ്ങനെ നമ്മൾ തപ്പി തപ്പി നമുക്കൊരു സ്റ്റെബിലിറ്റി വന്നപ്പോൾ വീട്ടിൽ കാര്യം പറഞ്ഞു.
ഓക്കെ
അപ്പോൾ പിന്നെ ഒരു ധാരണയിൽ ഒരു ഹോഴ്സ് റൈഡിങ് അക്കാഡമി ഒക്കെ തുടങ്ങാന്നുള്ള ലെവലിൽ ഇവിടെ മേടിച്ചതിനല്ല, നമുക്കൊരു ക്രേസ് ഉണ്ടായിട്ട് ഇഷ്ടത്തിന് പുറത്ത് മേടിച്ച.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറമെ വേറെ ഒരു നാല് കുതിരയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഹോഴ്സ് പാരഡൈസ് എന്ന ലെവലിലാണ് നമ്മുടെ അക്കാഡമിയുടെ പേര്.
പേര്. ഓക്കെ.
നമ്മുടെ ഗുരുകുലം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കോളേജിനോടൊരു ജിമ്മുണ്ട്. അപ്പോൾ അതിനെ അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ സ്കൂളുകളിലൊക്കെ ക്ലാസ് തുടങ്ങുന്ന ലെവലിലായിരുന്നു നമ്മുടെ പരിപാടികൾ.
ആ അപ്പൊ ഞാൻ ചോദ്യം എന്താ വെച്ചാൽ, ഇപ്പോ ഈ ഇത് ഈ പാരഡൈ നമ്മുടെ ഹോഴ്സ് റൈഡിങ് പഠിക്കാൻ ഇപ്പൊ ആരെങ്കിലും ആഗ്രഹം വരികയാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കണ്ടോ?
ഓ തീർച്ചയായും തീർച്ചയായും.
ശരി,
ഇപ്പൊ ഈ കൊറോണ നമ്മൾ ഇതിന് മുമ്പ് തുടങ്ങിയതാണ്.
ഓക്കെ
അപ്പോൾ അതിന് മുമ്പ് തുടങ്ങിയതാണ്. പിന്നെ നമുക്ക് ഫോട്ടോഷൂട്ട്, വെഡിങ് ഫോട്ടോഗ്രാഫി, പിന്നെ നമ്മുടെ ഈ സിനിമയുടെ പരിപാടി, ഷോർട്ട് ഫിലിം, അങ്ങനത്തെ എല്ലാ പരിപാടിക്കും നമ്മൾ കുതിരയുടെ
ഓക്കെ. അപ്പൊ ഇങ്ങനെ ഈ പറഞ്ഞ സ- സംഭവങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജിത്തുവിനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഓ ചെയ്യും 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 ചെയ്യും.
Okay okay.
പിന്നെ നമ്മളിതിന്റെ മെയിൻ്റെനൻസ് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുതിര, പിന്നെ ഗോതമ്പ് തവിട്, പെല്ലറ്റ്, പിന്നെ നമ്മൾ പുല്ല്, അതൊക്കെയാണ് കൊടുക്കാറ്.
പുല്ല്. ഓക്കെ.
പിന്നെ രാവിലെ ഗ്രൂമിങ് ഉണ്ട്, പരിപാടിയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോൾ ഇന്നാണല്ലോ നമ്മൾ ലാടം അടിച്ച കണ്ടല്ലോ. അപ്പോൾ ആ പരിപാടിയൊക്കെ ഇത്രയും കാലം ഇല്ലായിരുന്നു.
ഓക്കെ
അപ്പോൾ ലിഞ്ചിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു.
ഓക്കെ ഓക്കെ.
നമ്മൾ നമ്മൾ മേടിക്കുന്നത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോയമ്പത്തൂരിൽ നിന്നാണ് മേടിക്കുന്നത്.
കോയമ്പത്തൂരിന്ന്. ഓക്കെ
അപ്പോൾ നമ്മുടെ കയ്യിൽ ഇവിടെ മാത്രമല്ല ഉള്ളത് കേട്ടോ, നമുക്ക് വേറെ കുതിരകളുണ്ട് നമ്മുടെ കസ്റ്റഡിയിൽ. നമ്മൾ എന്ത് പരിപാടിക്ക് വെച്ച് കഴിഞ്ഞാലും നമുക്ക് വേറുള്ളവരുടെ പോലെ ജാടയോ പരിപാടിയൊന്നുമില്ല.
ഓക്കെ. നമ്മൾ ചെയ്ത് കൊടുക്കാനായിരിക്കും, ചെയ്ത് കൊടുക്കാം.
ഏത് സമയം ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്യാം, നമ്മൾ കണ്ടത് കഴിഞ്ഞാൽ.
ഓക്കെ. പിന്നെ ഇപ്പോ ആ പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പൊ ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ സിനിമ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി.
ഓ തീർച്ചയായും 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 തീർച്ചയായും.
ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മൾ ആരും കാണാത്തൊരു സംഭവമാണ് ഈ കുതിരത്തെ കുതിരയ്ക്ക് ലാടം കെട്ടുക എന്നുള്ളതൊക്കെ. ഓക്കെ. അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്നും എന്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ ലഭിക്കാൻ വേണ്ടിയിട്ട് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you.
ചെടി ഗുണവ ചെടി കാച്ചിക്കാൻ ചെയ്ത പിന്നെ ചിക.